ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
April 12-ാം തീയതി 7 കിലോമീറ്റർ ദൂരം വേമ്പനാട്ടുകായൽ കൈകൾ ബന്ധിച്ച് നീന്തിക്കടക്കാൻ വാരപ്പെട്ടി സ്വദേശിയായ ഒന്നാം ക്ലാസ്സുകാരൻ. വാരപ്പെട്ടി സ്വദേശികളായ ശ്രീജിത്ത്, രഞ്ജുഷ ദമ്പതികളുടെ മകൻ ശ്രാവൺ എസ് നായരാണ് നീന്തലിന് തയ്യാറെടുത്തിരിക്കുന്നത്.
ആലപ്പുഴ ചേർത്തല അമ്പലക്കടവിൽ നിന്നും കോട്ടയം വൈക്കം ബീച്ച് വരെയുള്ള ഏകദേശം 7 കിലോമീറ്റർ ദൂരം ആഴമേറിയ വേമ്പനാട്ട് കായൽ കൈകൾ ബന്ധിച്ച് നീന്താൻ ശ്രമിക്കുകയാണ് Kothamangalam കനേഡിയൻ സെൻട്രൽ സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും വാരപ്പെട്ടി ഇളങ്ങവം ശ്രീജാഭവനിലെ ശ്രീജിത്ത്, രഞ്ജുഷ ദമ്പതികളുടെ മകനുമായ ശ്രാവൺ എസ് നായർ.
2004 ഫെബ്രുവരി 28-ാം തീയതിയാണ് അവൻ ആദ്യമായിട്ട് സാറിന്റെ അടുത്ത് നീന്തൽ പഠിക്കാൻ പോണേ. 2024 ഫെബ്രുവരി 28-ാം തീയതി. അത് കഴിഞ്ഞ് അവൻ സാധാരണ ഫ്രീ സ്റ്റൈലായിട്ടുള്ള നീന്തൽ നീന്തിയായിരുന്നു, 7 കിലോമീറ്റർ വേമ്പനാട്ട് കായല്. അതാണ് അവന്റെ ഫസ്റ്റ് വേൾഡ് റെക്കോർഡ്. ഇതിപ്പം കൈകൾ ബന്ധിച്ച് 7 കിലോമീറ്റർ ദൂരം നീന്താൻ പോവാണ് ഈ വരുന്ന സെപ്റ്റംബർ 12, സോറി, ഏപ്രിൽ 12-ാം തീയതി.
വെറും 6 വയസ്സുള്ള ശ്രാവണെ ഈ ഉദ്യമത്തിന് പ്രാപ്തനാക്കുന്നതിന് ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ കോച്ചായ ബിജു തങ്കപ്പനാണ് നേതൃത്വം നൽകുന്നത്.
എന്റെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറാണ്. എല്ലാ ദിവസവും നീന്തൽ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ച് ഞാൻ കൈ ബന്ധിച്ച് ഈ വരുന്ന ഏപ്രിൽ 12-ാം തീയതി ഞാൻ നീന്തും. എല്ലാവരും എന്റെ നീന്തലിന് വരണം.
അതിസാഹസികമായ ഈ ഉദ്യമത്തിലൂടെ രണ്ടാമതും വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാനൊരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കൻ. വളരെ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറ്റിലാണ് ശ്രാവൺ പരിശീലനം പൂർത്തിയാക്കിയത്. വേമ്പനാട്ട് കായലിന്റെ ഏറ്റവും വീതിയേറിയ ഭാഗത്താണ് ശ്രാവൺ നീന്താൻ ശ്രമിക്കുന്നത്. ആദ്യമായാണ് ഒരു 6 വയസ്സുകാരൻ 7 കിലോമീറ്റർ കായൽ ദൂരം കൈകൾ ബന്ധിച്ച് നീന്തി റെക്കോർഡിടാൻ ശ്രമിക്കുന്നത്. ഇതുവരെയുള്ള റെക്കോർഡ് 4.5 കിലോമീറ്ററാണ്.
ഒമാനിയ mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.